ഹലോ, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുകയല്ലേ? ഓക്കെ, ഞാനിന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് റെസിപ്പീസ് പറഞ്ഞു തരാം, കാണിച്ചു തരാം. കാണിക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. എനിക്കിങ്ങനെ വീഡിയോസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ഡിഫറെൻ്റായിട്ട് ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു അറ്റംപ്റ്റാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കഥ കേൾക്കാനാണോ, നിങ്ങൾക്ക് പാട്ട് കേൾക്കാനാണോ, അതോ വെറുതെ റെസിപ്പീസ് കേൾക്കാനാണോ ഇഷ്ടം എന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ചിട്ട് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഞാനത് നോക്കിയിട്ട് അതിനനുസരിച്ച്, അതുപോലെ തന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും കുറവുകൾ, ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും പോരായ്മകൾ എന്തുണ്ടെങ്കിലും നിങ്ങളുടെ കമൻറ്റ് ഓപ്പണായിട്ട് നിങ്ങളത് ഷെയർ ചെയ്യുക. അപ്പോഴത്തേക്കും ഞാൻ അടുത്ത നെക്സ്റ്റ് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ അതെല്ലാം ശ്രദ്ധിച്ച് ചെയ്യുന്നതായിരിക്കും. പിന്നെ സുഹൃത്തുക്കളെ എന്നുള്ള ഓക്കെ, എല്ലാവരും എൻ്റെ ചാനലിൻ്റെ പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ചാനലിൻ്റെ പേര് ഞാനൊന്ന് മാറ്റിയായിരുന്നു. കാരണം പഴയ പേര് ആർക്കും സെർച്ച് ലിസ്റ്റിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് പുതിയ പേരാണ്. ഇപ്പോഴത്തെ പേര് Gemini Food Craving എന്നാണ്. അപ്പോൾ എല്ലാവർക്കും അത് സെർച്ച് ലിസ്റ്റിൽ നോക്കുമ്പോഴത്തേക്കും അത് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പറയാനുള്ളത് എന്താ പറയുക, ഇടയ്ക്ക് എനിക്ക് മൈക്കൊന്നുമില്ല, മൈക്കൊക്കെ മേടിച്ച് വെക്കണം. ഓക്കെ, അപ്പോഴത്തേക്കും ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, ഇന്നലെ നമുക്ക് നമ്മുടെ ചാനലിൽ 200 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും മേലും മേലും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് അത് അയച്ചു കൊടുക്കുക, അവരോടും കൂടെ സപ്പോർട്ട് ചെയ്യാൻ പറയുക. ഓക്കെ, നമുക്കിനിയിപ്പോൾ സ്റ്റോറിയിലേക്ക് പോയാലോ. ഞാനൊരു 13, 13.5, 14 വയസ്സ് ഒരു പ്രായം ഉള്ള ഒരു സമയത്തുള്ള സംഭവമാണ് കേട്ടോ. എൻ്റെ പഠിത്തം ഇതാക്കിയിട്ട് പണ്ടത്തെ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ആ വീട്ടിലെ സാഹചര്യങ്ങൾ കാരണം മക്കളെ കോൺവെൻറ്റിൽ നിർത്തുന്ന ഒരു പരിപാടിയൊക്കെ പണ്ടുള്ള ആൾക്കാർക്കുണ്ട്. ഇപ്പോൾ അതുപോലെ ഞാനും കോൺവെൻറ്റിൽ നിന്ന് വളർന്നൊരു ആളാണ്. അപ്പോൾ അവിടെ നിന്ന സാഹചര്യത്തിൽ ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ ജോലിക്കായിട്ടാണ് നിന്നത്. അപ്പോൾ അവിടെ പട്ടി, പൂച്ച, പശു, മുയൽ, കോഴി, താറാവ്, ഇതിത്രയും ഇത്രയും സംഭവങ്ങളവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള ആഹാരം പിന്നെ ഉണ്ടാക്കണം, പിന്നെ അടുക്കളയിലുള്ള പണികൾ, അങ്ങനത്തെ ജോലിക്കായിട്ടാണ് ഞാൻ അവിടെ ചെന്ന് നിൽക്കുന്നത്. അപ്പോൾ തൊഴുത്ത് വൃത്തിയാക്കലും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ടാണ് ചെയ്യിക്കുക. അപ്പോഴേക്കും ഞാനത് ഒരു ദിവസം തൊഴുത്ത് വൃത്തിയാക്കി വൃത്തിയാക്കി വരുന്ന വഴിക്ക് ഈ നമ്മൾ തൊഴുത്ത് വൃത്തിയാക്കിയിട്ട് ഒഴുകി പോകുന്ന വേസ്റ്റ് ഇതില്ലേ, തൊഴുത്ത് വൃത്തിയാക്കി ആ വെള്ളം ഒഴുകി പോകുന്ന ഒരു കുഴിയുണ്ടാകും, ചാണകത്തിൻ്റെ കുഴിയാണത്. അപ്പോൾ ചാണകത്തിൻ്റെ കുഴി ഞാനിങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി പോയപ്പോഴത്തേക്ക് ഞാൻ കാല് വഴുതിയിട്ട് ആ ചാണകക്കുഴിയിലേക്ക് വീണു. അപ്പം ഈ ഒരു കോൺവെൻറ്റ് സ്ഥിതി ചെയ്യുന്ന എന്ന് പറയുമ്പോൾ 1 ഏക്കർ സ്ഥലത്ത് ഒരു കോൺവെൻറ്റാണ് അവിടെ ഉള്ളത്. അപ്പോഴേക്കും നമ്മൾ ഒത്തിരി പറമ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വിളിച്ചാലൊന്നും ആർക്കും കേൾക്കാൻ പറ്റത്തില്ല, അത്ര വിശാലമായ സ്ഥലമാണ്. അപ്പോൾ ഞാനാണെങ്കിൽ കാല് വഴുതി ചാണകക്കുഴി വീണിട്ട് ഞാൻ ഓരോ നിമിഷവും ഇങ്ങനെ താഴ്ന്നുകൊണ്ടേ ഇരിക്കുക, താഴ്ന്നു താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ നിലവിളിച്ചിട്ടൊന്നും ആരും കേൾക്കാനില്ല, എന്നെ സഹായിക്കാൻ ആയിട്ട് ആരും തന്നെ വരാനായിട്ട് ആർക്കും ഞാൻ വിളിക്കുന്നതൊന്നും കേൾക്കുന്നില്ല. ഞാനിങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോഴത്തേക്കും ഞാൻ മരണത്തെ മുന്നിൽ കണ്ട ഒരു നിമിഷമാണ്. മരണത്തെ മുഖാമുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. മരണത്തെ ഞാൻ മുഖാമുഖം കണ്ടു. പക്ഷെ അവിടെ എൻ്റെ ദൈവം എന്നെ കരം പിടിച്ചുയർത്തി. എങ്ങനെയെന്ന് വെച്ചാൽ തെങ്ങിൻ്റെ വേരിൽ ഉള്ള ആ ഒരു നേർത്ത വള്ളിയാണത്. അതിലൂടെ നമ്മളൊക്കെ ഒരു രക്ഷപ്പെടൽ ഉണ്ടാകുമോ എന്ന് ഇപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ഒരിക്കലും അത് സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു സംഭവമാണ്. പക്ഷേ അവിടെ ദൈവം എന്നെ അത്ഭുതകരമായിട്ട് എന്നെ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. ഞാൻ ആ കുഴി കിടന്നുകൊണ്ട് ഇങ്ങനെ ദൈവമേ ഞാനിപ്പം മരിക്കും അങ്ങനെയുള്ളൊരു, നമ്മളിപ്പോൾ ആ ഒരു സ്ഥിതി ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ കോമഡിയായിട്ട് തോന്നുമായിരിക്കാം ചിലപ്പോൾ. പക്ഷേ ഞാൻ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അനുഭവിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്കത് മനസ്സിലാകും. അപ്പോൾ ഞാനിങ്ങനെ ദൈവമേ ദൈവമേ എന്ന് വിളിച്ചു. ഈ തെങ്ങിൻ്റെ വേരിൻ്റെ വള്ളി, നേർത്ത വള്ളിയാണ്, അതിലിങ്ങനെ പിടിച്ച് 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 ആ ചാണകക്കുഴിയിൽ നിന്ന് കയറുക എന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമാണ്. ഇത് പൊതഞ്ഞ് പൊതഞ്ഞ് നമ്മൾ പോകത്തേ ഉള്ളൂ. പക്ഷേ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതം സംഭവിപ്പിക്കാനായിട്ട് ഇടപെട്ടതിനെ ഓർത്താണ് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇന്നിവിടെ ഇരുന്ന് ഇതുപോലെ ഈ ഒരു ഇത് കഥ പോലെ എനിക്ക് പറയാനും ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാനൊക്കെ എനിക്ക് സാധിച്ചത് തന്നെ. അതിന് ഞാൻ ദൈവത്തിന് എൻ്റെ ജീവിതകാലം മുഴുവൻ കടപ്പെട്ടിരിക്കുന്നു. ഇത് എൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവമാണ്. അപ്പോൾ എനിക്കൊരു 14 വയസ്സേ ഉള്ളൂ.
അപ്പോൾ ഇതെൻ്റെ ഫാമിലിക്ക് അറിയത്തില്ല ഈ ഒരു കാര്യം. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോഴായിരിക്കും അവർക്കത് മനസ്സിലാവുക. എനിക്കിങ്ങനെ കുക്കിംഗ് ചെയ്യുമ്പോൾ വെറുതെ ഇങ്ങനെ കുക്കിംഗ് ചെയ്ത് പോകാതെ ലൈഫ് സ്റ്റോറി മാത്രമല്ല, കഥകളിങ്ങനെ പറയാനും പാട്ട് പാടാനൊക്കെ ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കുറവുകളും കുറ്റങ്ങളൊക്കെ പറഞ്ഞു തരിക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഞാൻ പുതിയതായിട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒത്തിരി താമസിയാതെ തന്നെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് അത് സഹായിക്കും. നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഞാൻ ചെയ്യുന്ന റെസിപ്പീസ് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഫീഡ്ബാക്ക് കൂടെ അറിയിക്കുക. അത് ഞാൻ കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാവുകയും അതുപോലെ തന്നെ പുതിയ പുതിയ ഡിഷും റെസിപ്പീസും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ എനിക്കൊരു മുതൽക്കൂട്ട് കൂടിയാണത്. അതുപോലെ തന്നെ ആ കമൻസ് വായിക്കുന്നവർക്കും അത് ഉണ്ടാക്കി നോക്കാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക്, അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഓക്കെ, നമ്മളുടെ ആരോഗ്യം ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു സമ്പത്താണ്, എല്ലാത്തിനേക്കാൾ ഉപരി അല്ലേ? അപ്പോൾ നമ്മളുടെ ആരോഗ്യം നശിച്ചു പോകാത്ത രീതിയിൽ നമ്മൾ മാക്സിമം നമ്മളതിനെ ബൂസ്റ്റ് ചെയ്ത് നിർത്തുക. ആരോഗ്യം നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. ഓക്കെ കൂട്ടുകാരെ, പിന്നെ ഇനി അടുത്തൊരു വീഡിയോയിൽ ഞാൻ അടുത്തൊരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അടുത്തൊരു സ്റ്റോറിയായിട്ട് വരാം. അടുത്തൊരു റെസിപ്പിയായിട്ട് വരാം. ഇപ്പോൾ എൻ്റെ റെസിപ്പീസ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക്. ഈ ഒരു റെസിപ്പി എൻ്റെ അമ്മയെ ഞാൻ മിസ്സാക്കുമ്പോൾ ഞാൻ ചെയ്ത് നോക്കുന്നൊരു റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴേക്കും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉള്ളതുപോലെ ഒരു ഫീലിംഗാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഈ ഒരു റെസിപ്പി നമ്മൾ ചെയ്യുമ്പോൾ സാധാരണ റെസിപ്പി പോലെയല്ല, വാട്ടറി ആയിട്ട് ഇരിക്കത്തില്ല. ഒരുപാട് നല്ല കൊഴുത്ത സാമ്പാറാണിത്. നല്ല കൊഴുത്ത സാമ്പാർ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സാമ്പാർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you very much. ഇനിയും മേലും എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും തീർച്ചയായിട്ടും. പിന്നെ എന്താ പറയുക, ഓക്കെ, ഓൾമോസ്റ്റ് നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഫുഡ് കഴിക്കണം. ചോറും സാമ്പാറും മുട്ട വറുത്തതൊക്കെ ആയിട്ട് ഞാൻ കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്തിട്ട് കഴിച്ച് നോക്കുക. ഞാൻ കഥ ചുരുക്കിയാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എനിക്കറിയത്തില്ലല്ലോ നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഥ ചുരുക്കി പറയുന്നത്. അപ്പോൾ ഞാനിതിൽ ഈ സാമ്പാറിൽ അത്യാവശ്യം എല്ലാ വെജിറ്റബിൾസൊന്നും ഇവിടെ കിട്ടില്ല. അപ്പോൾ കിട്ടുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയത്. പക്ഷേ രുചിക്ക് ഒരു കോട്ടവും ഇല്ല. നമ്മൾ എന്താ പറയുക, പിന്നെ അതുപോലെ തന്നെ ഞാൻ സാമ്പാറിൻ്റെ മസാല ഇട്ടിട്ടല്ല, പൊടി ചേർത്തിട്ടല്ല, നമ്മളുടെ മസാലകൾ എല്ലാം കൂടെ മിക്സാക്കിയിട്ടാണ്, നമുക്ക് ആവശ്യത്തിനുള്ള മസാല എടുത്തിട്ടാണ് ഞാനതിൽ ആഡ് ചെയ്തേക്കുന്നത്. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തേക്കാം. നിങ്ങളത് നോക്കിയിട്ട് അതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഇപ്പോൾ ഒരു ഉള്ളിയും ഒരു തക്കാളി, ഉള്ളി, പിന്നെ പരിപ്പുണ്ടെങ്കിൽ നമുക്കത് വെച്ച് തന്നെ സൂപ്പറായിട്ട് ഉണ്ടാക്കാം. ഞാനിവിടെ മസൂർ ഡാളില്ലേ, നമ്മുടെ മസൂർ ഡാൾ, അത് വെച്ചിട്ടാണ് ഇവിടെ സാമ്പാർ ഉണ്ടാക്കിയത്. ഇവിടെ നമ്മുടെ സാമ്പാർ പരിപ്പൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ രുചിക്കൊരു വ്യത്യാസമില്ല, നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ കുറച്ച് വീഡിയോ ലെങ്ത്തായിട്ട് എടുത്തതാണ്, എനിക്ക് കഥകൾ പറയാനുള്ളത് കൊണ്ട്. അപ്പോൾ ഓക്കെ, നമ്മളിനിപ്പം അതിൽ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മല്ലിയിലൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്ത്, മല്ലിയില ഇഷ്ടമുള്ളത്രയും ഇടാം നമുക്ക്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അതാണ് ഞാൻ കുറച്ച് കൂടുതലാക്കി ഇടുന്നത്. മല്ലിയില, കറിവേപ്പില ഒക്കെ, മല്ലിയിലൊക്കെ എപ്പോഴും കിട്ടും, കറിവേപ്പിലൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അപ്പോൾ കിട്ടുമ്പോൾ ഞാൻ അത് മേടിച്ച് സ്റ്റോക്ക് ചെയ്യാറുണ്ട്. ഓക്കെ കൂട്ടുകാരെ, നിങ്ങൾ എന്താ പറയുക, എൻ്റെ സംസാരത്തിലുള്ള കുറവുകൾ, ഞാനെൻ്റെ ജോലി സ്ഥലത്തു നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിലൊത്തിരി പരിമിതികളുണ്ട്. എല്ലാം പരിമിതികളുടെ അകത്ത് നിന്നിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പക്ഷേ ഞാൻ ചെയ്യുന്നത് നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണം എന്നുള്ളൊരാഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമുള്ളവർ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ചാനലുണ്ടെന്നും ഈസി ആയിട്ടുള്ള റെസിപ്പീസാണെന്നൊക്കെ പറയുക. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ നിങ്ങളിനിപ്പോൾ എന്താ ഇതിനിപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയാൽ ഒരാഴ്ചയൊക്കെ വച്ചിരിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി നിങ്ങൾ വെക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഫ്രിഡ്ജിൽ ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കേടും ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ഒരാഴ്ചയോളം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇതുവരെ എന്നെ സംസാരം സഹിച്ച എല്ലാവർക്കും thank you very much.
ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you very much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുക. ആരോഗ്യം നശിപ്പിക്കുന്ന ഒരു കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.